ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നല്ല എരിവും പുളിയൊക്കെ ഉള്ള മീൻകറി എങ്ങനെ വെക്കണമെന്നുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാൻ മീൻ വേണ്ടി എടുത്തേക്കുന്നത് രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളികളാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതൊരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ വെളുത്തുള്ളി ഇലകൾ ഒരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ചെറിയ കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. അതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാകും പുളി നല്ലോണം ഇളകിയിട്ടുണ്ട്. അതുപോലെ കുടംപുളി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ഇഞ്ചി ചതച്ചെടുക്കുന്നത് കേട്ടോ. ഇഞ്ചി ഒരു ഞാൻ ഈ കാണിക്കുന്ന ഒരു പരുവത്തിൽ നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. മീൻകറിക്ക് എപ്പോഴും ഈ ഒരു പരുവത്തിൽ ചതച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ നമുക്ക് ഓരോന്ന് ഇതുപോലെ അങ്ങോട്ട് ചതച്ചെടുക്കാം കേട്ടോ. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം മാത്രം ചതച്ചെടുക്കണുള്ളൂ കേട്ടോ. ബാക്കി കീറിയിടണം ചെയ്യണത്. അപ്പോൾ നമുക്കിങ്ങനെ ഇത് രണ്ടെണ്ണം നന്നായിട്ട് ചതച്ചെടുക്കുമ്പോൾ കറിയിലേക്ക് അതിൻ്റെ പച്ചമുളകിൻ്റെ ഫ്ലേവർ കിട്ടുകയും ചെയ്യും. പിന്നെ കീറിയിടുമ്പോൾ കറിയിൽ നിന്ന് ആ മുളക് എടുത്തിട്ട് ചാലിച്ച് തിന്നാൻ നല്ല രസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളത് അങ്ങോട്ട് കീറിയിടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ മീനൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകി ക്ലീനാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പൂച്ച ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ആദ്യം ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് അടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ചട്ടി ഇതാ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിലോട്ട് വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു ടേ ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ അപ്പം നന്നായിട്ട് പൊട്ടുമ്പോൾ നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ഇതുണ്ടല്ലോ, ആ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കൂടി കുറച്ചുകൂടി കല്ലുപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. ഞാൻ കൂടുതലും കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ കല്ലുപ്പ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ വേപ്പില നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേപ്പില ഞാൻ ഇതുപോലെ ഇങ്ങനെ കൂമ്പിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങനെ കിള്ളി സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അതൊരു കുപ്പിയിലോ ഗ്ലാസ്സിലോ ഒക്കെ ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തോളം നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വേപ്പില കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ കിള്ളുന്തോറും ആ വേപ്പും തൈക്കും നല്ല ഭംഗിയായിട്ട് വരികയും ചെയ്യും. ഒരുപാട് ബ്രാഞ്ചസൊക്കെ നല്ല ഭംഗിയിൽ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ നല്ല ബുഷിയായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ നമുക്കത് എടുക്കാനും സുഖമായിരിക്കും, കാണാനും ഭംഗിയായിരിക്കും. അപ്പോൾ ദാ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഉള്ളിയൊക്കെ മുരിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഞാനിതാ ക്രഷ് ചെയ്ത് മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എരിവ് നല്ലോണം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാരണം എരിവും പുളിയൊക്കെ ഞങ്ങൾക്ക് നല്ലോണം വേണം കേട്ടോ. എന്നാൽ ഞങ്ങളുടെ കറിക്കൊക്കെ നല്ല എരിവും പുളി നല്ല സ്ട്രോങ് ആയിരിക്കുമല്ലോ. അപ്പോൾ ദാ നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് കശ്മീരി ചില്ലി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ സാധാരണ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട് എന്ന് വെച്ചിട്ട് എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് വലിയ എരിവൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതായിരിക്കും കേട്ടോ. എന്നാൽ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കണേക്കുമ്പോൾ നമ്മുടെ തീ എപ്പോഴും കുറച്ചിടണം കേട്ടോ. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ വെള്ളത്തിൽ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി കുടംപുളിയുടെ വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുടംപുളി ഇട്ട് വെച്ച പാത്രത്തിൽ ഒരു മുക്കാൽ പാത്രത്തോളം വെള്ളം കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ലേശം ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് കറി ഒന്ന് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ അതാ കറിയൊക്കെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുടംപുളിയുടെ എണ്ണം കുറച്ചിട്ട് തക്കാളി അരച്ചിട്ടും കറിയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൊഴുപ്പ് കിട്ടാൻ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതല്ലെങ്കിൽ കറി മീൻ ആഡ് ചെയ്തതിന് ശേഷം കറിയൊക്കെ ഒന്ന് തിളച്ച് പറ്റാറായെന്ന് കാണുമ്പോൾ നല്ല കുറുകെ തേങ്ങാപ്പാൽ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴും നമ്മുടെ കറി നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരും കേട്ടോ. നല്ല ക്രീമി ആൻഡ് ടേസ്റ്റി ഒക്കെ ആയിട്ടുള്ള നല്ല കറി തന്നെ കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കറി കറി ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. കയ്യിലിട്ട് ഇളക്കാതെ ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ രണ്ടാമത് മീനിട്ട ശേഷം രണ്ടാമത് തിളയാണ് തിളക്കുമ്പോൾ. അപ്പോൾ നമ്മളിതാ മൂടി ഇതുപോലെ പതിയെ തെറ്റിച്ച് വെച്ചിട്ട് തീ കുറച്ചിട്ടിട്ട് വേവിക്കണം കേട്ടോ. ചെറിയ തീയിൽ കിടന്ന് എന്തും വേവിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും സിമ്മിൽ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഞാനിതാ കറിയൊക്കെ മീനൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്, കറി പറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലെ പച്ചമുളക് കീറിയത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ പച്ചമുളക് എനിക്കിങ്ങനെ കറിയിലിങ്ങനെ കിടക്കുമ്പോൾ അതിങ്ങനെ നമ്മൾ കഴിക്കാനെടുക്കുമ്പോൾ ഇങ്ങനെ അതിങ്ങനെ ചാലിച്ചിട്ട് തിന്നണം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഇഷ്ടമാണ്. ഞാനതുപോലെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിനും അങ്ങനെ തന്നെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കണത്. ഇനിയിപ്പോൾ അതാ നമുക്ക് നമ്മുടെ കറിയൊക്കെ ടേസ്റ്റ് ഒന്ന് നോക്കാം. മീനൊക്കെ വെന്തിട്ടുണ്ട്, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ പേർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. കമൻസിലൂടെയൊക്കെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അതുവരെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ, ബൈ.